ഫുട്ബോൾ ലോകത്ത് നേടാവുന്നതെല്ലാം സ്വന്തമാക്കിയെങ്കിലും സ്വന്തം ദേശീയ ടീമിനായി ഒരു മേജർ കിരീടം എന്ന സാക്ഷാൽ ലയണൽ മെസ്സിയുടെ സ്വപ്നം പൂവണിഞ്ഞത് 2021-ലെ കോപ്പ അമേരിക്കയിലാണ്. പിന്നാലെ 2022-ൽ ലോകകപ്പ് കിരീടവും സ്വന്തമാക്കി ഫുട്ബോൾ ലോകത്തിന്റെ രാജാക്കന്മാരായി അർജന്റീനയെ മാറ്റുവാൻ മെസ്സിക്ക് സാധിച്ചു. ലോകകപ്പ് നേട്ടം സ്വന്തമാക്കിയതോടെ 35കാരനായ ലയണൽ മെസ്സി ദേശീയ ടീമിനൊപ്പം അധികകാലം തുടരില്ലെന്ന റിപ്പോർട്ടുകൾ അന്നേ വന്നിരുന്നു. എങ്കിലും ഇത്തവണത്തെ കോപ്പ അമേരിക്കയിൽ അർജന്റീന ടീമിനെ നയിക്കുന്നത് മെസ്സിയാണ്. ഇപ്പോഴിതാ മെസ്സിയുടെ വിരമിക്കലിനെ പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് അർജന്റീന ടീമിലെ മെസ്സിയുടെ സഹതാരമായ റോഡ്രിഗോ ഡീപോൾ. നായകൻ മെസ്സി അർജന്റീൻ ടീമിന്റെ ഭാഗമല്ലാതാകുന്ന ആ ദിവസത്തെ പറ്റി ചിന്തിക്കുമ്പോഴേ ഭയമാണ് തോന്നുന്നതെന്ന് ഡീപോൾ പറയുന്നു. വിരമിച്ചാലും ടീമിന് ആവശ്യം വന്നാൽ ഒരു ഫോൺ വിളിച്ചാൽ ഓടിയെത്തുമെന്നാണ് മെസ്സി തന്നോട് പറഞ്ഞിട്ടുള്ളതെന്നും ഒരു അമേരിക്കൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ഡീപോൾ പറയുന്നു. മെസ്സി കൂടെയുള്ളപ്പോൾ ഞങ്ങൾക്ക് എല്ലാം എളുപ്പമാണ്. മെസ്സിയുള്ളതിനാൽ ഞങ്ങൾ സുരക്ഷിതരാണ്. മെസ്സിയോട് എപ്പോഴും ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കാറുണ്ട്. ദേശീയ ടീമിന് എന്താവശ്യമുണ്ടെങ്കിലും നീയൊന്ന് ഫോൺ വിളിച്ചാൽ മതി, താൻ എപ്പോഴും ദേശീയ ടീമിന്റെ ഭാഗമാണ് എന്നാണ് മെസ്സി പറയാറുള്ളത്, ഡീപോൾ പറയുന്നു. അർജന്റീന ടീമിനുള്ളിലും പുറത്തും മെസ്സിയുടെ നിഴലുപോലെ കാണുന്ന ഡീപോളിനെ മെസ്സിയുടെ ബോഡി ഗാർഡ് എന്നാണ് ആരാധകർ വിശേഷിപ്പിക്കാറുള്ളത്. കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ വെള്ളിയാഴ്ച പുലർച്ചെ 5:30-നാണ് അർജന്റീനയുടെ ആദ്യ മത്സരം.